മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, സഹിക്കാൻ പറ്റില്ലെന്ന് കരുതുന്നതെന്തും സഹിക്കാൻ പഠിപ്പിക്കുന്ന ഒന്നേയുള്ളൂ, അതാണ് സാഹചര്യം. ജീവിതം ആരുടെ മുന്നിലും തോൽക്കാനുള്ളതല്ല, ജീവിച്ചു കാണിക്കാനുള്ളതാണ്. പ്രത്യേകിച്ച് നിങ്ങളെ വെറുക്കുന്നവരുടെ മുന്നിൽ. ഭക്തരെ, എല്ലാ മനുഷ്യരുടെയും ശക്തി അവരുടെ മനസ്സാണ്. അത് കൈവിട്ടു പോയാൽ പിന്നെ എല്ലാം പരാജയമായിരിക്കും. എല്ലാവർക്കും ഒരേ ചിന്തയല്ല, ഒരേ മനസ്സുമല്ല, ഒരേ കാഴ്ചപ്പാടുമല്ല. അതിനാൽ നിങ്ങളൊരിക്കലും നിങ്ങളുടെ ചിന്താഗതികൾക്കൊപ്പം മറ്റുള്ളവർ ചിന്തിക്കണം, പെരുമാറണം എന്നൊന്നും വാശി പിടിക്കരുത്. നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നത് അംഗീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഓർക്കുക, താഴരുത്. താഴും തോറും ചവിട്ടിത്താഴ്ത്താൻ ഒരുപാട് പേരുണ്ടാകും. ഭക്തരെ, ഏറ്റവും അടുപ്പമുള്ളവരാണ് അതിസമർത്ഥമായി ചതിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ് ആഴത്തിലുള്ള മുറിവുകൾ സമ്മാനിക്കുന്നത്. ശത്രുവിനേക്കാൾ ഏറ്റവും സൂക്ഷിക്കേണ്ടത് ശത്രുത മനസ്സിലൊളിപ്പിച്ച് കൂടെ നിന്ന് പുകഴ്ത്തുന്നവരെയാണ്. അവർക്കാണ് നിങ്ങളെ എളുപ്പത്തിൽ നശിപ്പിക്കാൻ സാധിക്കുന്നത്. എല്ലാം താൽക്കാലികമാണെന്ന് മനസ്സിലാക്കുക. അതിനാൽ ഒന്നിനു വേണ്ടിയും പരിധിയിൽ കൂടുതൽ മനസ്സ് വിഷമിപ്പിക്കരുത്. ചില യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ സമയമെടുക്കും. അതുവരെ കരുതിയതൊന്നുമല്ല സത്യം എന്ന് കാലം കാണിച്ചു തരും. സ്വന്തം താൽപ്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുന്നവർക്ക് ഒരിക്കലും മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയില്ല. ഭക്തരെ, രണ്ട് നാവുള്ള വിഷപ്പാമ്പിനേക്കാൾ അപകടകാരിയാണ് ഒരു നാവുകൊണ്ട് രണ്ടു തരത്തിൽ സംസാരിക്കുന്ന മനുഷ്യർ. അഹങ്കാരമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ തെറ്റ്. അത് അറിവിലായാലും സമ്പത്തിലായാലും സൗന്ദര്യത്തിലായാലും അധികാരത്തിലായാലും. എളിമ തന്നെയാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ നന്മ. ഭക്തരെല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.